رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله، ولحفظ.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അഅലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയികളായ ആളുകളുടെ ആരൊക്കെയാണ് ജയിക്കുന്നവർ എന്ന് അള്ളാഹു തആല നമ്മൾ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ പഠിച്ചത്. ഖദ് അഫ്ലഹ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ല. ആത്മസംസ്കരണം നേടിയ ആൾ ജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആരും അള്ളാഹുവിൻ്റെ പേര് സ്മരിച്ചു കൊണ്ടിരിക്കുന്ന, റബ്ബിനെ ദിക്ർ ചെയ്ത് കൊണ്ടിരിക്കുന്ന ആളുകളും അങ്ങനെ നിസ്കാരം നിലനിർത്തുന്നവരും ജയിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചത്. ദിക്റിനെ കുറിച്ചായിരുന്നു നമ്മുടെ ചർച്ച. ഏറ്റവും പ്രതിഫലമുള്ള ഇബാദത്താണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ്, ഒരധ്വാനവും കൂടാതെ ചെയ്യാൻ പറ്റുന്നതാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ അത് സംബന്ധമായി ഉണ്ടായിട്ടുണ്ടാകും എന്ന് ആശ്വസിക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആവശ്യം ശ്രദ്ധിക്കുക, പരമാവധി ദിക്റുകളൊക്കെ പതിവായി കൊണ്ടു നടക്കാൻ ശ്രമങ്ങൾ നടത്തുക. ദിക്ർ പല രൂപത്തിലാവാം, പല രൂപത്തിൽ ദിക്റുണ്ട്. ദിക്റ് ഖൽബ് കൊണ്ടുണ്ടാവാം, ഹൃദയം കൊണ്ട് ദിക്റുണ്ടാവാം, നാവ് കൊണ്ട് ദിക്റുണ്ടാവാം. ഇങ്ങനെ പല മർത്തബകളും ദിക്ർ ചൊല്ലുന്നതിനുണ്ട്. ഏറ്റവും വലിയ മർത്തബ എന്ന് പറഞ്ഞാൽ മനസ്സും ഹൃദയവും ഒരുമിച്ച് ചൊല്ലുമ്പോഴാണ്. മനസ്സിലുള്ളത് എന്താണോ അതിനനുസരിച്ച് നാവ് പറയുമ്പോഴാണ് അത് ഏറ്റവും ഉയർന്ന ദറജയിലുള്ള ദിക്റാവുന്നത്. മനസ്സങ്ങനെ ചെല്ലുന്നുണ്ട്, അതല്ലെങ്കിൽ നാവ് അങ്ങനെ ചെല്ലുന്നുണ്ട്, മനസ്സിൽ വേറെ എന്തൊക്കെ ആലോചിക്കുകയാണ്, അതല്ല. മനസ്സും നാവും ഒരേ ലെവലിൽ വരിക ദിക്ർ ചൊല്ലുമ്പോൾ, അതിൻ്റെ അർത്ഥമറിഞ്ഞ് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിട്ടതൊക്കെ അത് ഓർത്തെടുത്ത് ചൊല്ലുക. അപ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ ദറജ ഉയരുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന സംഗതിയാണത്. അതുപോലെ തന്നെ അർശിൻ്റെ തണൽ ലഭിക്കാൻ മാത്രം കാരണമാകുന്ന വലിയ പ്രതിഫലമുള്ള സംഗതിയാണ് ദിക്ർ ചൊല്ലുക എന്നത്. ആ ഹദീസിലുണ്ടല്ലോ, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാഹു. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹുവിനെ ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ സ്മരിക്കുകയും അങ്ങനെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയും ചെയ്താൽ, റബ്ബിനെ ഓർത്തിട്ടേ ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ ഓർത്തിട്ട് കരഞ്ഞ ആൾക്ക് അർശിൻ്റെ തണൽ കിട്ടും. ഇതിനെന്താ പണി? വളരെ എളുപ്പമാണ് ഈ പണിക്ക്. ഒന്ന് ഒഴിഞ്ഞിരുന്നിട്ട് സുബഹിയുടെ സമയത്ത്, അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയത്ത്, അത് മറ്റേതെങ്കിലും സമയത്ത് ഒഴിഞ്ഞിരുന്നിട്ട് അള്ളാഹുവിനെ ഓർത്തിട്ട് പഠിച്ചവനെ ഞാൻ നമ്മൾ ചെയ്ത തെറ്റുകളും അള്ളാഹുവിൻ്റെ മഹത്വമൊക്കെ ആലോചിച്ചിട്ടുണ്ട്, അന്ന് കരച്ചിൽ താനെ വരും. നമ്മളെന്തൊക്കെ ഏതൊക്കെ ആവശ്യങ്ങൾക്ക് കരയുന്ന ആളുകളാണ് അല്ലേ? കണ്ണിൽ ഗ്ലിസറിൻ ഒഴിച്ചു പോലും കരയുന്ന കാലമാണിപ്പോൾ. എന്തിനൊക്കെ ആവശ്യത്തിന് ആവശ്യമില്ലാത്തതിനും കരയുന്ന ആളുകൾ ഇങ്ങനെ ഒരു കരച്ചിൽ നടത്തിയാൽ അർശിൻ്റെ തണൽ കിട്ടുമെന്നും ആ കണ്ണ് പിന്നെ നരകം തൊടില്ല എന്നൊക്കെ ഹദീസുകളിലുണ്ട്. നമ്മൾ ശ്രമിക്കുക, ഒഴിഞ്ഞിരുന്ന് റബ്ബിനു വേണ്ടി കരയുക, കണ്ണിൽ നിന്ന് അള്ളാഹ്ക്ക് വേണ്ടി വെള്ളം വരട്ടെ. അപ്പോൾ നമ്മൾ കൃത്യമായി ദിക്റുകൾ കൊണ്ട് നടക്കുന്ന ആളുകളാകുക. രാവിലെയും വൈകുന്നേരമൊക്കെ നിശ്ചിത ദിക്റുകൾ ചെല്ലാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അത് കൊണ്ട് നടക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ എപ്പോഴും പതിവാക്കാറുണ്ടായിരുന്ന ഒരുപാട് ദിക്റുകളുണ്ട്. ആ ദിക്റുകളുടെ അർത്ഥം വളരെ ഗഹനമാണ്. ഓരോ ദിക്റിലും നമ്മൾ അള്ളാഹുമായുള്ള ബന്ധം പുതുക്കുകയാണ്. അള്ളാഹുവുമായുള്ള നമ്മുടെ അള്ളാഹുവിനെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ അരക്കെട്ട് ഉറപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു കരാറുണ്ട്, ആ കരാർ പുതുക്കുകയാണ്. ഏതാ കരാറ്? റബ്ബ് നമ്മുടെ രക്ഷിതാവാണെന്നും നമ്മൾ അവൻ്റെ അടിമയാണെന്നൊരു കരാർ അതിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ നിരവധി സംഗതികൾ രാവിലത്തെയും വൈകുന്നേരത്തെയും ദിക്റുകളിലും മറ്റ് പല സമയങ്ങളിലും നമ്മളോട് ചൊല്ലാൻ പറഞ്ഞ ദിക്റുകളിലൊക്കെ ഇത് പറയുന്നുണ്ട് അല്ലേ? ഇപ്പോൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ആണെങ്കിൽ അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക. കണ്ടോ, ആ ദിക്ർ മുഴുവൻ പറഞ്ഞാൽ എന്താ? നീ എന്നെ പടച്ചു അല്ലേ, ഞാൻ നിൻ്റെ അടിമയാണ്, നീ എൻ്റെ റബ്ബാണ്, നീ അല്ലാതെ ആരാധ്യനില്ല, ഞാൻ നിൻ്റെ വാ നിൻ്റെ അഹദിനനുസരിച്ച് പരമാവധി നടക്കാൻ ശ്രമിക്കുന്ന ആളാണ്. ആ കരാർ ഓർമ്മപ്പെടുത്തുകയാണ് അവിടെ. എല്ലാ സംഗതികളും അങ്ങനെ തന്നെയാണ്, എല്ലാ ദിക്റുകളും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടൊക്കെ അള്ളാഹുവിനെ സാക്ഷി നിർത്തുകയാണ് നമ്മൾ. മലായിക്കത്തുകളോട് സാക്ഷി നിൽക്കാൻ പറയുകയാണ്. എന്ത്? അല്ലാഹുമ്മ ഇന്നി അസ്ബഹതു ഉശ്ഹിദുക വ ഉശ്ഹിദു ഹമലത അർശിക വ മലായികതക വ ജമീഅ ഖൽഖിക അന്നക അൻതല്ലാഹ്. കണ്ടോ, എന്തൊരു പറച്ചിലാണിത് റബ്ബേ, നീയാണ് അള്ളാഹു, നിന്നെ മാത്രമേ ആരാധിക്കാവൂ, നീയാണ് സർവാധിപതി എന്ന് നിന്നെയും നിൻ്റെ മലക്കുകളെയും നിൻ്റെ അർശിനെയും സർവ്വ ഖൽഖിനെയും സർവ്വ സൃഷ്ടികളെയും വെച്ച് ഞാൻ സാക്ഷി പറയുകയാണ്, ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രാവിലെ തുടങ്ങുന്നത്, വൈകുന്നേരം നമ്മൾ തുടങ്ങുന്നത്. സുബ്ഹാനല്ലാഹ്, എന്തൊരു ബർക്കത്തുള്ള സമയങ്ങളായിരിക്കും അതൊക്കെ. അതുപോലെ തന്നെ അള്ളാഹുവിനോട് പലതിൽ നിന്നും നമ്മൾ ഈ ദിക്റിലൂടെ കാവൽ ചോദിക്കുക കൂടെ ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മുടെ സ്വന്തം നഫ്സിൻ്റെ ശരീരിൽ നിന്ന് കാവൽ ചോദിക്കണം, പിശാചിൻ്റെ ശരീരത്തിൽ നമ്മൾ കാവൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ നമ്മൾ കാവൽ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ദിക്റുകളോട് അള്ളാഹുത്തോട് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദിക്റുകളൊക്കെ കനപ്പെട്ട ദിക്റുകളാണ്, നല്ല അകക്കാമ്പുള്ള ദിക്റുകളാണ്. എല്ലാം ഒന്നൊഴിയാതെ ചെല്ലാൻ ചൊല്ലി നടക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി എന്നോട് ആദ്യവും പിന്നെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്.
കുടിക്കുന്ന സമയത്ത്, തിന്നുന്ന സമയത്ത്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത്, പിന്നെ ഡ്രസ്സ് ധരിക്കുന്ന സമയത്ത്, അല്ലേ, കോട്ട് വായിടുന്ന സമയത്ത്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ, പള്ളിയിലേക്ക് കയറുമ്പോൾ, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ, കാറ്റടിക്കുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത്, യാത്രക്കൊരുങ്ങുന്ന സമയത്ത്, വാഹനത്തിൽ കയറുന്ന സമയത്ത്, സന്തോഷമുണ്ടാകുന്ന സമയത്ത്, സങ്കടമുണ്ടാകുന്ന സമയത്ത്, രോഗസമയത്ത്, ആരോഗ്യമുണ്ടാകുന്ന സമയത്ത്, ഇവിടെയൊക്കെ ഇങ്ങനെ നിരവധി എല്ലാ മേഖലകളിലും ദിക്റുകൾ ചൊല്ലാൻ അനുശാസിക്കപ്പെട്ടവരാണ് മുസ്ലിം സമൂഹം. നമ്മൾ ബാക്കിയുള്ള ആളുകളെ ജയിക്കലാണ് നമ്മളുടെ പ്രധാ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് നമ്മൾ ഇത്തരം ദിക്റുകളെ കൂട്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്. നിരവധി നേട്ടങ്ങളാണ് ദിക്റുകളിലൂടെ ലഭിക്കുന്നത്. നിരവധി നേട്ടങ്ങൾ നമ്മുടെ ഉലമാ എണ്ണി പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നമുക്കിവിടെ പറയാം, എല്ലാം കൂടെ പറയാൻ സമയമെടുക്കും. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന സംഗതിയാണ് എന്ന് പരമമായി മനസ്സിലാക്കുക. അള്ളാഹിനെ തൃപ്തിപ്പെടുത്താൻ അതിലപ്പുറം എന്താ നമുക്ക് വേണ്ടത്? അള്ളാഹു നമ്മളെ ഓർക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇൻ ദക്കർതനി ഫി നഫ്സിക ദക്കർതുക ഫി നഫ്സി. നീ എന്നെ സ്വയം നിന്റെ മനസ്സിൽ ഓർത്താൽ ഞാൻ നിന്നെയും എൻ്റെ മനസ്സിൽ ഓർക്കും. നീ അതല്ല, നീ എന്നെ ഓർത്തത് വൈൻ ദക്കർതനി ഫി മലഇൻ ദക്കർതുക ഫി മലഇൻ അഫ്ളല മിൻഹു വ അക്രം, ഒരു സംഘത്തിലാണ് നീ എന്നെ ഓർത്തത് എങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരു ദിക്ർ ഹൽഖ അല്ലേ, ഒരു ഒരു പത്തഞ്ച് ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു സദസ്സിലാണ് നീ എന്നെ ഓർത്തത് എങ്കിൽ, അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരു സദസ്സിലിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുകയാണെങ്കിൽ, ദിക്ർ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു തആല എന്താ നമ്മളോട് പറയുന്നത്? ആ സംഘത്തെക്കാട്ടിലും ശ്രേഷ്ഠമായ മറ്റൊരു സംഘത്തിൽ ഞാൻ നിന്നെക്കുറിച്ച് പറയും. അതേതാ? മലായിക്കത്തിൻ്റെ സംഘം അല്ലേ? സുബ്ഹാനല്ലാഹ്, അവരുടെ ഇടയിൽ അള്ളാഹു തആല നമ്മളെക്കുറിച്ച് പറയും, അവരുടെ ഇടയിൽ ഓർക്കും. എന്നിട്ട് അള്ളാഹു തആല പറയണം, വഇൻ ദനൗത മിന്നി ശിബ്റൻ ദനൗതു മിൻക ദിറാഅൻ വഇൻ ദനൗത മിന്നി ദിറാഅൻ ദനൗതു മിൻക ബാഅൻ വഇൻ മശൈത ഇലയ്യ ഹർവൽതു ഇലൈക. സുബ്ഹാനല്ലാഹ്, യാ റബ്ബി മാ അഅ്ലമക യാ റബ്ബ്. പടച്ചവൻ്റെ ഒരു ഔദാര്യം നോക്കണം. നീ എന്നിലേക്ക് ഒരു ചാണിങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ടൊരു മുഴം വരും, നീ എൻ്റെ അടുത്തേക്ക് നടന്നു വരികയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ഓടി വരും എന്ന്. യാ അള്ളാഹ്, അള്ളാഹു നമ്മളെ ഇങ്ങനെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ഓർക്കുകയും ചെയ്യും നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരുന്നാൽ. അള്ളാഹു ആ കൂട്ടത്തിൽ ഞങ്ങൾ പെടുത്തണേ തമ്പുരാനെ. ദിക്റിന് ഒരുപാട് ഉപകാരങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു. രണ്ടാമ രണ്ടാമതായി നമുക്ക് പറയാം, അന്നഹു യുസീലുൽ ഹമ്മ വൽ ഗമ്മ അനിൽ ഖൽബി. ഹൃദയത്തിലുള്ള മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ ദിക്റുകൾ നീക്കിത്തരും. അള്ളാഹു തആല പറഞ്ഞല്ലോ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിനൊരു കുളിർമയും സമാധാനവും ഒക്കെ അതുകൊണ്ട് കിട്ടും. സൂറത്തുർ റഅദിൽ അള്ളാഹു തആല വിഷയം പറയുന്നുണ്ട്. പിന്നെയോ പിശാചിനെ ആട്ടിക്കളയും എന്നാണ് ദിക്ർ. പിശാചിനെ നമ്മുടെ അടുത്തേക്ക് വരാതെ സംരക്ഷിക്കുകയും ചെയ്യും. ദിക്റിൻ്റെ ഒരു ഗുണം അതാണ്. പിശാചിനെ അകറ്റി നിർത്താം, അവനെ തറ പറ്റിക്കാം. ഖന്നാസ് എന്ന് നമ്മൾ പിശാചിനൊരു പേരുണ്ട് എന്ന് സൂറത്തു നാസ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്താ ഖന്നാസ് എന്ന് പറഞ്ഞാൽ ഒളിക്കുന്നവൻ എന്ന അർത്ഥം, ഓടി ഒളിക്കുന്നവൻ. എപ്പോഴവൻ ഒളിക്കുക? ദിക്ർ ചൊല്ലുന്നത് കേട്ടാൽ പോയി ഒളിക്കും. ആ ദിക്ർ മാറിയാൽ പിന്നെ രണ്ടാമത് വരികയും ചെയ്യും.
അപ്പോൾ ദിക്റില്ലാതെ ആകുമ്പോഴാണ് പിശാച് കൂടെ കൂടുന്നത്. അള്ളാഹു തആല നിരവധി ആയത്തിലൂടെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് സുഖ്റുഫിൽ പറഞ്ഞിട്ടുണ്ട്, മൻ യഅശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ഖരീൻ. അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട്, റഹ്മാനായ റബ്ബിനെ ദിക്റിനെ തൊട്ട് ആര് മാറിക്കളഞ്ഞോ, ദിക്ർ ചൊല്ലാതെ ആരിരുന്നോ, അവന് നമ്മൾ ഖരീനായിട്ട് കൂട്ടുകാരനായിട്ട് പിശാചിനെ നിശ്ചയിച്ചു കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ എപ്പോഴും പിശാച് ഉണ്ടാകുമെന്നർത്ഥം. മുഅ്മിനീകളായ ആളുടെ ലക്ഷണം പറയുന്നിടത്ത് അള്ളാഹു തആല പറയുന്നുണ്ട് സൂറത്തുൽ അഅറാഫിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തിൽ, ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. ഏതെങ്കിലും സമയത്ത് എങ്ങനെയെങ്കിലും പൈശാചികമായ ബാധയേറ്റാൽ, എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ ഏതെങ്കിലും കെണിയിൽ കുടുങ്ങിയാൽ ഉടനെ തദക്കറു, പടച്ച റബ്ബെ പറ്റിപ്പോയി, അവർക്ക് ഓർമ്മ വന്ന് ദിക്ർ ചൊല്ലി അവർ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസിലുണ്ടല്ലോ, അശ്ശൈത്താനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം. അശ്ശൈത്താനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം. ജാസിം എന്ന് പറഞ്ഞാൽ ലാസിമുൽ ജുലൂസി വദായിമുൽ ലുസൂഖി, എപ്പോഴും പറ്റിപ്പിടിച്ച് ഇരിക്കുന്ന ആളാണ്. മനുഷ്യന്റെ ഹൃദയവുമായി എപ്പോഴും പറ്റിപ്പിടിച്ചിരിക്കുന്നവനാണ് ആ ഒരു പിശാച്, ജാസിമുൻ. അതുകൊണ്ട് ഫൈദാ ദക്കറല്ലാഹ ഖന്നസ വൈദാ ഗഫല വസ്വസ, അള്ളാഹുവിനെ അങ്ങോട്ട് ഓർത്താൽ അവൻ അവിടുന്ന് ഓടി മാറിക്കളയും. അള്ളാഹുവിനെ ഓർക്കാതെ എപ്പോൾ അശ്രദ്ധനാകുന്നുവോ അപ്പോൾ വസ്വസ, ദുർബോധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ പിശാച് നമ്മളെ ഒപ്പുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ ഒരു പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ തെറ്റുകൾ ചെയ്യുന്നത്. അതിനെ മാറ്റി നിർത്തുള്ള നിർത്താനുള്ള നടപടി സ്വീകരിക്കണം. അതാണ് ദിക്ർ. അപ്പോൾ ദിക്ർ കൊണ്ടുള്ള മറ്റൊരു നേട്ടമാണ് കൽബിന് റാഹത്തും സന്തോഷവും വിശാലതയും തരും എന്ന്. അത് വലിയൊരു സംഗതി തന്നെയാണ്. ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മനസ്സിന് സമാധാനമുണ്ടാകും, ഒരു ഒരു വിശാലതയുണ്ടാകും, ഇടുങ്ങിയ മനസ്സുണ്ടാവില്ല. അതുപോലെ തന്നെ ശരീരത്തെയും ഹൃദയത്തെയുമൊക്കെ ശക്തിപ്പെടുത്തും, ബലപ്പെടുത്തും. പിന്നെ മുഖത്തൊരു പ്രകാശം കൊണ്ടുവരും, ഹൃദയത്തിന് തെളിച്ചം കൊണ്ടുവരും, റിസ്ക് കൊണ്ടുവരും എന്നാണ്. അള്ളാഹു നമ്മളറിയാത്ത ഭാഗത്തൂടെ നമുക്ക് റിസ്ക് എത്തിച്ചു തരും, നമ്മുടെ കാര്യങ്ങളൊക്കെ സോൾവായി കിട്ടും. ഇതൊക്കെ ദിക്റിൻ്റെ ഗുണങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പരിചയമുള്ളതാണ് അല്ലേ? നമ്മൾ ചികിത്സയ്ക്ക് ആവശ്യാർത്ഥമൊക്കെ ഉസ്താദുമാരെയോ തങ്ങന്മാരെയോ സമീപ സമയത്ത് ദിക്റുകൾ പറഞ്ഞിട്ടാണ് അവർ നമ്മളെ പറഞ്ഞയക്കാറ്. എന്ന് പറഞ്ഞാൽ അതൊക്കെ ചൊല്ലിയാൽ ശമനമുണ്ടാകും, മാനസികമായിട്ടും അല്ലാതെയും ഒക്കെ പ്രയാസങ്ങളൊക്കെ തീരും അല്ലേ, റിസ്ക് കിട്ടും. ഇങ്ങനെയൊക്കെ ഇതൊക്കെ അതുകൊണ്ട് ഉണ്ടാവും, അതിൻ്റെ ഫലങ്ങളാണ് എന്നതുകൊണ്ടാണ് അത്തരം ദിക്റുകൾ മരുന്നുകളായി നിർദ്ദേശിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ദിക്ർ ചൊല്ലുന്ന ആൾക്ക് ഒരു ഹൈബത്ത്, ഒരു ഗാംഭീര്യം അല്ലാഹു ഇട്ട് കൊടുക്കുമെന്നാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഈമാനൊരു മാധുര്യം, അദ്ദേഹത്തിന് പിന്നെ ആരെയും പേടിക്കേണ്ടി വരില്ല, അള്ളാഹുവിനെ മാത്രം പേടിച്ചാൽ മതിയാകും, അത്തരം ഒരു ലെവലിലേക്ക് അള്ളാഹു അവരെ ഉയർത്തിക്കളയും എന്നൊക്കെയാണ്. അതുപോലെ തന്നെ സ്നേഹം മനസ്സിലുണ്ടാക്കും, പരസ്പരം സഹകാരികളോട്, സമൂഹത്തോട്, തൻ്റെ മക്കളോട്, കുടുംബത്തോട്, താൻ ജീവിക്കുന്ന പരിസരത്തോടൊക്കെ ഒരു സ്നേഹം, അവരോടൊക്കെ കരുണയോടെ പെരുമാറാനുള്ളൊരു ത്വര, ഇതൊക്കെ ദിക്റിൻ്റെ ഫലമായി ഉണ്ടാകും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായി അള്ളാഹുവിനെ നിരീക്ഷിക്കുന്നു എന്നൊരു ബോധം മനസ്സിലുണ്ടാകും ദിക്റുകൾ കൊണ്ട് നടന്നാൽ. അങ്ങനെ നിരീക്ഷിക്കുന്നു എന്ന ബോധം മനസ്സിലുണ്ടായാൽ തന്നെ രക്ഷപ്പെട്ടില്ലേ? അപ്പോൾ നമ്മളെ ഇബാദത്തുകളൊക്കെ എന്താവും? നന്നാകും. എഹ്സാനിൻ്റെ ലെവലിലേക്ക് നമ്മളെ ഇബാദത്തുകൾ ഉയരും. എഹ്സാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബാദത്തൊക്കെ എഹ്സാൻ്റെ താഴെയാണ്, നമ്മളെ നിസ്കരിച്ച് തീർക്കുകയാണ്, നോമ്പ് നിന്നിട്ട് തീർക്കുകയാണ്. അതങ്ങനെയല്ല, അള്ളാഹുവിൻ്റെ മുന്നിലുണ്ട്, റബ്ബെന്നെ കാണുന്നുണ്ട് എന്ന രൂപത്തിൽ നമുക്ക് നിസ്കരിക്കാൻ കഴിയും. എഹ്സാൻ്റെ ലെവലിലേക്ക് നമ്മൾ എത്തിപ്പെടും. അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകണം എന്നൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വരും. അപ്പോൾ പിന്നെ നമ്മൾ അതിന് പണിയെടുത്തുകൊണ്ടിരിക്കും. ഇതൊക്കെ ദിക്റിൻ്റെ ഉപകാരങ്ങളാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുമെന്നത് ഏറ്റവും വലിയ നേട്ടമാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ഇതുകൊണ്ട് കഴിയും. അതുപോലെ തന്നെ ഒരുപാട് അറിവുകൾ ഇതുകൊണ്ട്, മാരിഫത്തിൻ്റെ ബാബുകൾ നമുക്ക് തുറന്നു കിട്ടും. അള്ളാഹുവിൻ്റെ ദിക്റുകളായി കഴിഞ്ഞുകൂടുന്ന ആളുകൾക്ക് ലദുന്നിയായ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇൽമുകൾ, അറിവുകൾ, തത്വജ്ഞാനങ്ങൾ അള്ളാഹു തആല മാരിഫത്തിൻ്റെ പല വാതിലുകളും ഇദ്ദേഹത്തിന് തുറന്നു കൊടുക്കും. ഇതൊക്കെ ദിക്റിൻ്റെ നേട്ടങ്ങളായി എണ്ണപ്പെട്ട വിഷയമാണ്. സുബ്ഹാനല്ലാഹ്, എത്രയോ ഉപകാരങ്ങളാണ് നമ്മളീ പറഞ്ഞത്. നമ്മൾ പറയാത്തതിലേറെയുണ്ട്. അപ്പോൾ ഇതൊന്നും ചെല്ലാൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ കൊണ്ടു നടക്കാൻ ഒരു മെനക്കെടിൻ്റെ ആവശ്യമില്ല. പൈസ വേണ്ട, അധ്വാനം വേണ്ട, ഉളു വേണ്ട, ഖിബ്ലക്ക് മുന്നേറേണ്ട, ചെലവില്ല, അല്ലേ? എപ്പോഴും ഏത് സമയത്തും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പും യാത്ര ചെയ്യുമ്പോഴും ജോലിയിലായിരിക്കുമ്പോഴും അങ്ങാടിയിലായിരിക്കുമ്പോഴും ഒക്കെ കഴിയുന്നത് പോലെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ അടുക്കളയാകുമ്പോഴൊക്കെ കഴിയുന്നത് പോലെ സമയ സന്ദർഭങ്ങൾക്കനുസരിച്ച് ദിക്റുകൾ കൊണ്ടു നടക്കാൻ വളരെ എളുപ്പമാണ്. ഉറക്കം മുഴുവൻ ഇബാദത്താക്കി മാറ്റാൻ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ നിയ്യത്ത് നന്നാക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള ദിക്റുകളൊക്കെ ചൊല്ലിക്കിടന്നാൽ ഉറക്കം മുഴുവൻ ഇബാദത്താണ്. സുബ്ഹാനല്ലാഹ്, ഒക്കെ എളുപ്പമാണ്. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ദിക്റിൻ്റെ ആളുകൾ നമ്മൾ പെടുത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഇത് സംബന്ധമായി കുറച്ചുകൂടെ ചർച്ച നമുക്ക് നടത്താനുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ഏതാണ്, എന്തൊക്കെയാണ് ദിക്റുകൾ ചൊല്ലേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, ഓരോ ദിക്റുകളും ഇതാക്കത്തു സുഗ്റ, ഇതാക്കത്തുൽ കുബ്ര എന്ന് പറയുന്ന ദിക്റുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ. നിങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് പറയുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മൾ രണ്ട് ലോകത്തും ജയിച്ചവരിൽ പെടുത്തി തരട്ടെ, ദാക്കിരിങ്ങളിൽ പെടുത്തി തരട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.